അവയവക്കടത്ത് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് നീങ്ങുന്നു. ഇരകളെ കണ്ടെത്താനാണ് അന്വേഷണ സംഘം തമിഴ്നാട്ടിൽ എത്തിയത്. ആലുവയിൽ നിന്നുള്ള പ്രത്യേക സംഘമാണ് തമിഴ്നാട്ടിൽ എത്തിയത്. ബിനിൽ നൽകും വിവരങ്ങൾ. ബിനിൽ, ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് റിപ്പോർട്ടുകൾ Mathrubhumi News തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നു. പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും പ്രതികരണങ്ങളുമൊക്കെ. പോലീസ് ഇടയ്ക്കൊന്ന് ഈ വിഷയത്തിൽ നിസ്സംഗത പാലിച്ചു, ഒരു തണുപ്പൻ സമീപനം ഉണ്ടായതും വിമർശനങ്ങൾക്കിടയായി. പുതിയ തെളിവുകളുടെയും ഒക്കെ പുതിയ അന്വേഷണത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷണം കാര്യക്ഷമമായി തന്നെ ഗൗരവത്തോടു കൂടി എടുത്തിരിക്കുകയാണോ? എങ്ങനെയാണ് മറ്റ് സംസ്ഥാനത്തേക്ക് കൂടിയുള്ള അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ?
പ്രജീഷ്, രാജ്യാന്തര ബന്ധമുള്ള ഈ അവയവക്കടത്തിനെ ഗൗരവത്തോടുകൂടി തന്നെയാണ് പോലീസ് കണ്ടിരിക്കുന്നത്. ഇതിൽ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട കേസ് മാത്രമല്ല രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, മനുഷ്യക്കടത്തിന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കാരണം വ്യാജമായ രേഖകളിൽ ആളുകളെ വിദേശത്തേക്ക് കടത്തിക്കൊണ്ടുപോയി എന്ന വിവരം കൂടി പോലീസിനുണ്ട്. തമിഴ്നാട്ടിലാണ് ഇപ്പോൾ പ്രധാനമായും അന്വേഷണ സംഘമുള്ളത്. ആലുവയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം തമിഴ്നാട്ടിലെത്തി തിരച്ചിൽ നടത്തി വരികയാണ്. പ്രധാനമായും ഇരകളെ കണ്ടെത്തുക എന്നതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വൃക്ക സ്വീകരിച്ചവരും വൃക്ക ദാനം ചെയ്തവരും എല്ലാവരും ഭൂരിഭാഗം പേരും സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവരാണ്. തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെയുള്ളവരാണ്. അവരെ കണ്ടെത്തി അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. എത്ര രൂപയാണ് നിങ്ങൾക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഈ സ്വീകരിച്ചവരാണെങ്കിൽ അവർ എത്ര രൂപ അതിനുവേണ്ടി മുടക്കി, ഇതിൻ്റെ കാര്യകാരണങ്ങളിലേക്കൊക്കെ പോകുക എന്നത് ആ ഇരകളെയും വൃക്ക സ്വീകരിച്ചവരെയും കണ്ടെത്തിയുള്ള അന്വേഷണത്തിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഇത് ഈ അവയവ മാഫിയ എത്ര കാലമായി പ്രവർത്തിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പോലീസിന് ഏകദേശമായ രൂപങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ അറസ്റ്റിലേക്കും പോകും. സംസ്ഥാനത്തിന് പുറത്തുള്ള ചില കണ്ണികൾക്ക് കൂടി ഇതിൽ ബന്ധമുണ്ട് എന്ന് പോലീസിന് വെളിവായിട്ടുണ്ട്. അവരെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതൊരു ഇന്റർനാഷണൽ റാമിഫിക്കേഷനുള്ള കേസാണ് എന്നതാണ് പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോൾ പോലീസ് പുറത്തേക്ക് വിടുന്നില്ല. കാരണം കേന്ദ്ര ഏജൻസികൾ കൂടി ഈ വിഷയം ഗൗരവത്തോടു കൂടി കണ്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.